ഇപ്പൊ ഭൂട്ടാൻ യാത്രയുടെ
ആ അപ്പോൾ ഞാൻ ഞാനും ബാബും കൂടിയിട്ട് ഭൂട്ടാനിലേക്ക് പോവുകയാണ്. ഭൂട്ടാനിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് ഇവിടുന്ന് തൃശ്ശൂർ railway സ്റ്റേഷനിൽ നമ്മൾ പോകുന്നത് ബാംഗ്ലൂർക്കാണ്. അപ്പോൾ ബാംഗ്ലൂർ ഇന്റർസിറ്റി പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. എനിക്ക് ടിക്കറ്റ് കൺഫേംഡ് ആണ്, പക്ഷേ ബുക്ക് ചെയ്ത ബാബുവിന് കിട്ടില്ല.
ബുക്ക് ചെയ്ത് എനിക്കില്ലേ,
തൃശ്ശൂർ railway സ്റ്റേഷനിൽ നമ്മൾ വീണ്ടും ഒരു യാത്ര തുടങ്ങുകയാണ്. ബാംഗ്ലൂർക്കാണ് ഇപ്പോൾ പോകുന്നത്. ഞാനും ബാബും കൂടിയിട്ട് ഭൂട്ടാനിലേക്ക് പോവുകയാണ്. ഭൂട്ടാനിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് ഇവിടുന്ന് തൃശ്ശൂർ railway സ്റ്റേഷനിൽ നമ്മൾ പോകുന്നത് ബാംഗ്ലൂർക്കാണ്. അപ്പോൾ ബാംഗ്ലൂർ ഇന്റർസിറ്റി പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. എനിക്ക് ടിക്കറ്റ് കൺഫേംഡ് ആണ്, പക്ഷേ ബുക്ക് ചെയ്ത ബാബുവിന് കിട്ടില്ല.
ബുക്ക് ചെയ്ത് എനിക്കില്ലേ,
കാരണം സീനിയർ സിറ്റിസനാണ് അവർ ആദ്യം ആദ്യം ടിക്കറ്റ് അലൗഡ് ചെയ്യാന്നാണ് ബാബു പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ടിക്കറ്റ് ഉണ്ട്. ഇവ എൻ്റെ സൈഡിൽ ഇരിക്കാമെന്ന് പറഞ്ഞിരിക്കുന്നത്, ലഗേജിൻ്റെ സൈഡിൽ അതിന് മേലെ ഇരിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ചുമല്ല് ചുമല്ല്
അപ്പോൾ ശരി, അപ്പോൾ ഇനി ബാക്കി വിശേഷങ്ങൾ. ഞാൻ ആദ്യമായിട്ടാണ് എ സി ചെയർ ഞാൻ എ സി കോച്ചിന് പോണത് ആദ്യമായിട്ടാണ്.
കോച്ചിൽ പോണത്.
അതിൻ്റെ എക്സ്പീരിയൻസ് കൂടി
മറ്റേത് ഗുഡ്സില് താഴ്ത്തിരുന്നിട്ട് പോറ്.
ഗുഡ്സിലിരുന്നിട്ട് പോകാറ്. അപ്പോൾ ഇപ്രാവശ്യം പോകുന്നത് എ സി ചെയർ കാറിലാണ്, ഇരുന്നിട്ട് പോകുന്ന എ സി വണ്ടി. അപ്പോൾ അതെങ്ങനെയുണ്ട് നോക്കാം.
ഓഫ് ചെയ്തു, ആൾക്കാർ ശ്രദ്ധിക്കില്ലേ.
എറണാകുളം ജംഗ്ഷനിൽ നിന്ന് ഒമ്പത് പത്തിന് പുറപ്പെട്ടിട്ട് ബാംഗ്ലൂർ എസ് ബി സിയിൽ രാത്രി എട്ട് മണിയോടെ എത്തിച്ചേരുന്നതാണ് നമ്മളുടെ ഈ intercity Bangalore എക്സ്പ്രസ് എന്ന് പറയുന്നത്. അതായത് തൃശ്ശൂരിൽ നിന്നൊരു പത്ത് മണിക്കൂർ കൊണ്ട് നമ്മൾ ബാംഗ്ലൂർ എത്തുന്നു. അതാണ് ഇതിൻ്റെ ടൈമിങ്. തൃശ്ശൂരിൽ നിന്നൊരു ഒമ്പതാമത്തെ സ്റ്റോപ്പ്, ഒമ്പത് സ്റ്റോപ്പുള്ളൂ, ലാസ്റ്റ് സ്റ്റോപ്പ് ഒമ്പതാമത്തെയാണ് തൃശ്ശൂരിൽ നിന്ന്. എറണാകുളം ജംഗ്ഷനിൽ നിന്ന് പുറപ്പെട്ടിട്ട് ആലുവയിൽ സ്റ്റോപ്പുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ തൃശ്ശൂർ എത്തുന്നത്. അവിടുന്ന് ഒമ്പത് പത്തിന് പുറപ്പെട്ട് തൃശ്ശൂർ ഒരു പത്തേകാല് പത്തേ ഇരുപതോടെ ഇവിടെ എത്തുന്നു. ബാബുവിന് ടി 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 ആറിൻ്റെ അടുത്ത് ചോദിക്കുകയാണ്. അതായത് ഇവന് വെയിറ്റിംഗ് ലിസ്റ്റ് ഒന്നാണ്. എൻ്റെ ജസ്റ്റ് കൺഫേം ആയി, ഇവൻ്റെ വെയിറ്റിംഗ് ലിസ്റ്റ് ഒന്നാണ്. അപ്പോൾ അദ്ദേഹത്തോട് ചോദിച്ചറിയുകയാണ്, കുഴപ്പമൊന്നുമില്ലല്ലോ, ഞാൻ കയറി ഇരുന്നോട്ടെ എന്ന്. അപ്പോൾ ഞങ്ങൾ എ സി ചെയർ കോച്ചിൻ്റെ ഉള്ളിലേക്ക് കയറി. അതിൻ്റെ ഉൾഭാഗം ഒന്ന് ജസ്റ്റ് ഒന്ന് നമുക്കൊന്ന് കാണാം. ഒരു ക്ലോസ് ഗ്ലാസ് വെച്ചിട്ടുള്ള ഒരു ഡോറുണ്ട്. അതിനുള്ളിൽ എ സി ആണ്, എ സി ഫീൽ ചെയ്യും. നല്ല സുഖമായിട്ട് ഇരുന്ന് പോകാനുള്ള, ഇപ്പോൾ വൈകുന്നേരം ആകുമ്പോഴേക്കും എത്താമല്ലോ, അതുകൊണ്ട് നമുക്ക് ബർത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. സുഖമായിട്ട് ഇരുന്ന് പോകാനുള്ള സൗകര്യമാണ് ഈ എ സി കോച്ചിലുള്ളത്.
വേനൽ മഴയൊക്കെ കിട്ടിയിട്ട് അത്യാവശ്യം പുഴയിൽ വെള്ളമൊക്കെ ആയി തുടങ്ങി. ഇത് നല്ല ചൂടുള്ള സമയമായതുകൊണ്ടാണ് നമ്മൾ എ സി കോച്ചിൽ പോകാമെന്ന് വിചാരിച്ചത്. മെയ് മാസമല്ലേ, നല്ല ചൂടല്ലേ എന്ന് കരുതിയിട്ട്. പക്ഷേ ഇപ്പോൾ നല്ല വേനൽ മഴ വന്നപ്പോഴേ അത്യാവശ്യം നല്ല തണുപ്പായി. സാധാരണ ഇതിൽ പോയാൽ മതിയായിരുന്നു എന്ന് ഇപ്പോൾ തോന്നുന്നു. എങ്കിലും ഇത് നല്ലൊരു എക്സ്പീരിയൻസാണ്. നല്ല കാഴ്ചയൊക്കെ കണ്ട് പോകാം. ഇതിൻ്റെ ജനലൊക്കെ ഉണ്ടല്ലോ, നല്ല വലിപ്പമുള്ള ജനലാണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കൂടെ നമുക്ക് നന്നായിട്ട് വീഡിയോ എടുക്കാനും അതുപോലെ തന്നെ കാഴ്ചകൾ കാണാനൊക്കെ പറ്റും. അതൊരു നല്ലൊരു സൗകര്യമാണ് കേട്ടോ. മറ്റ് കമ്പാർട്ട്മെൻറ്റിൽ പോണ പോലെയല്ല. വീതിയുള്ള ജനൽപ്പാളി കണ്ടില്ലേ, നല്ല വീതിയാണ്. തൃശ്ശൂരിൽ നിന്ന് വിട്ട് കഴിഞ്ഞാലേ പിന്നെ palakad ആണ് സ്റ്റോപ്പ്, പിന്നെ അവിടെ നിന്ന് കോയമ്പത്തൂർ. അങ്ങനെയാണ് ഇതിൻ്റെ ഒരു രീതി. അപ്പോൾ ഈ palakad കഴിഞ്ഞിട്ടുള്ള ഒരു കാഴ്ച എന്ന് പറഞ്ഞാണ്ടല്ലോ, അതെല്ലാവർക്കും അറിയാം. ആ റൂട്ടിൽ പോകുന്ന എല്ലാവർക്കും അറിയാം. നല്ല മനോഹരമായ കാഴ്ചയാണ് കോയമ്പത്തൂരൊക്കെ പോകുമ്പോൾ നമ്മൾ കാണാറുള്ളത് പോലെ തന്നെ. അപ്പോൾ ഇത് ഈ പകൽ സമയമായതുകൊണ്ട് നമുക്ക് നല്ല കണ്ണിന് കുളിർമയുള്ള കാഴ്ചകൾ കണ്ടിട്ട് ഇങ്ങനെ പോകാൻ പറ്റും. അത്യാവശ്യം മഴയൊക്കെ കിട്ടിയതുകൊണ്ടേ സസ്യലതാദികളിങ്ങനെ നല്ല ഉഷാറായിട്ട് നിൽക്കുകയാണ്, നല്ല പച്ചപ്പോട് നിൽക്കുകയാണ്. പിന്നെ മേഘപ്പാളികൾ ഈ മലയ്ക്ക് മുകളിൽ ഇങ്ങനെ ഇങ്ങനെ ഘനീഭവിച്ച് കിടക്കുന്നത് നമുക്ക് കാണാം. ആ ഘനീഭവിക്കുമ്പോഴാണ് മഴയുണ്ടാവുന്നത് അല്ലേ. അപ്പോൾ ഘനീഭവിക്കുന്നതിന് മുൻപുള്ള കാഴ്ച നമുക്ക് കാണാം. അത്ര മനോ അത്ര മനോഹരമാണ് നമ്മുടെ പാലക്കാടൻ മലനിരകൾ. അപ്പം ഞാൻ ബാബുവിനോട് പറയുകയായിരുന്നു, എന്തിനാ ഈ ഭൂട്ടാനൊക്കെ പോകുന്നത്, നമ്മുടെ palakad വന്ന് കണ്ടു കഴിഞ്ഞാൽ ഭൂട്ടാൻ്റെ ഒരു മുഖച്ഛായ കാണാം എന്ന് പറയുകയായിരുന്നു. നോക്കിയാൽ എന്ത് ഭംഗിയാന്ന് നോക്കിയാലേ, മലകളൊക്കെ, പനകളും മലകളും തെങ്ങുകളൊക്കെ ഇങ്ങനെ. അയ്യോടാ, അതെ ബാബു നല്ല ഉറക്കത്തിലായിട്ടാ, നല്ല ഉറക്കത്തിലായി. എ സിയിൽ പോകുമ്പോഴേ ട്രെയിനിൻ്റെ ശബ്ദം തീരെ കേൾക്കില്ല. വളരെ ശാന്തമായ യാത്രയാണ് കേട്ടോ. കോയമ്പത്തൂർ കഴിഞ്ഞാൽ പിന്നെ ഈറോഡ്, അവിടെ പിന്നത്തെ സ്റ്റോപ്പ് വരുന്നത്. പിന്നെ സാങ്കരി ദുർഗ് അങ്ങനെ പറഞ്ഞിട്ട് സ്റ്റോപ്പുണ്ട്. പിന്നെ സേലം, എല്ലാവർക്കും നമുക്കെല്ലാവർക്കും പരിചയമുള്ള സേലം. പിന്നെ വരുന്നതാണ് ഈ ധർമ്മപുരി എന്ന് പറയുന്ന സ്റ്റേഷൻ. ഈ ധർമ്മപുരിയിൽ വന്നപ്പോഴാണ് ഒരു പ്രശ്നമുണ്ടായത്. അതായത് വണ്ടി കുറച്ച് നേരം പിടിച്ചിട്ടു. അവിടെ നിന്ന് തൊട്ടാണ് ലേശം ഡ്രാമ തുടങ്ങിയത്. അതായത് ഒരു ഏകദേശം ഒരു മണിക്കൂറിൽ മേലെ നമ്മുടെ വണ്ടി ഡിലേ ആയി അവിടെ എത്താനായിട്ട്. ഇതാണ് നമ്മൾ പറഞ്ഞ ധർമ്മപുരി സ്റ്റേഷൻ. ഇവിടെ കുറച്ച് സമയം കിട്ടിയത് കൊണ്ട് പുറത്തൊക്കെ ഇറങ്ങി നോക്കി ഈ സ്റ്റേഷൻ എങ്ങനെയാണ് എന്നുള്ളത്. വേറെ ഏതോ വണ്ടി കടന്നു പോകാനുണ്ട്, അതുകൊണ്ടാണ് നമ്മളെ ഇവിടെ പിടിച്ചിട്ടിരിക്കുന്നത്. ധർമ്മപുരി. ഈ പപ്പ് കോഴിപ്പപ്പ് പോലെ വെച്ച് അലങ്കരിച്ച പോലെ എന്തോ കൊണ്ടൊരു ചേട്ടൻ വരുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. എന്തൊരു സാധനം എന്നറിയണ്ടേ.
ഇതാണ് ഈ സാധനം. അത്യാവശ്യം വൈകുന്നേരമായി ഇരുട്ടി തുടങ്ങി. കൃഷിയിടങ്ങളൊക്കെ ഇങ്ങനെ ദീപം തെളിച്ചു തുടങ്ങി. അങ്ങനെ ഒരു കാഴ്ച കണ്ടു കേട്ടോ. ഈ കൃഷി നശിപ്പിക്കാൻ വരുന്ന ജീവജാലങ്ങളിൽ നിന്നും കൃഷിയെ രക്ഷിക്കാനാണ് ഇത്തരത്തിൽ ലൈറ്റൊക്കെ പിടിപ്പിക്കുന്നതെന്നാണ് പറയുന്നത്. ഇനി അടുത്ത സ്റ്റേഷൻ എന്ന് പറയുന്നത് ഹൊസൂർ സ്റ്റേഷനാണ്. അത് കഴിഞ്ഞ് രണ്ട് സ്റ്റേഷൻ കൂടിയുള്ളൂ നമുക്ക് ബാംഗ്ലൂർ എത്താനായിട്ട്. അവിടെ രാത്രി സ്റ്റേ ചെയ്യാനായിട്ട് നമ്മൾ റൂം ബുക്ക് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഹൊസൂർ സ്റ്റേഷൻ. അപ്പോൾ നമ്മുടെ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ കമൻസ് ഇടുക. ഭൂട്ടാൻ വിശേഷങ്ങൾ തുടർന്ന് കാണുക. ബാംഗ്ലൂർ സ്റ്റേഷനിൽ നിന്നും പുറത്തിറങ്ങി നമ്മുടെ ബാംഗ്ലൂർ യാത്ര ഇവിടെ അവസാനിക്കുകയാണ്. ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം. നിങ്ങളുടെ JOBZ VLOG.